സമൂഹമാധ്യമങ്ങളിലെ മാനഭംഗക്കാർക്കെതിരെ ചലച്ചിത്ര താരം honey rose നൽകിയ പരാതിയിൽ നിയമ നടപടികൾ ഭരണകൂട ഇച്ഛാശക്തിയെ വെളിപ്പെടുത്തുന്നതാണ്. പരാതിയെ തുടർന്ന് അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. മൊബൈൽ ഫോണും പോലീസ് കോടതിയിൽ നൽകി. ബുധനാഴ്ചയായിരുന്നു എറണാകുളം സെൻട്രൽ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത്. വയനാട്ടിൽ നിന്നായിരുന്നു പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. നടിയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. സ്ത്രീകൾക്കു നേരെ അശ്ലീല പരാമർശം നടത്തുക, സമാന പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നീ കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഒരു ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ അശ്ലീല പരാമർശം. തുടർന്ന് മറ്റൊരു ഉദ്ഘാടനത്തിന് ക്ഷണിച്ചെങ്കിലും നിരസിച്ചു. ഇതോടെ തുടർച്ചയായ അഭിമുഖത്തിൽ ഉൾപ്പെടെ മോശം പരാമർശങ്ങളുണ്ടായെന്നും പരാതിയിലുണ്ട്. സമൂഹ മാധ്യമത്തിൽ തന്നെ അധിക്ഷേപിച്ചെന്നു കാട്ടി നടി നേരത്തെ നൽകിയ പരാതിയിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിൽ പ്രതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഹണിയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ സ്ത്രീവിരുദ്ധ കമന്റിട്ട 30ഓളം പേർക്കെതിരെ കേസെടുത്തു. ഇവരിൽ 20 പേരെ തിരിച്ചറിഞ്ഞു. പോലീസ് നടപടിയിൽ സന്തോഷമുണ്ടെന്ന് പ്രതികരിച്ച honey rose നടപടിയെടുത്തതിൽ മുഖ്യമന്ത്രിയോട് നന്ദിയും രേഖപ്പെടുത്തി. സ്ത്രീയെ അപമാനിക്കാനും പ്രതിയെ ന്യായീകരിക്കാനും അവരുടെ വേഷത്തെ ഉപയോഗിക്കാമെന്നൊരു പൊതുബോധത്തിൽ നിന്ന് സമൂഹം മുക്തമല്ല എന്നത് വേദനിപ്പിക്കുന്നതാണ്. സാധാരണക്കാരും നിയമപാലകരും കോടതികളുമൊക്കെ പലപ്പോഴും ഇതിന്റെ ഭാഗമാണെന്നതിന് ഉദാഹരണങ്ങളേറെയുണ്ട്. സൂര്യനെല്ലിയിലെ പെൺകുട്ടിയോട് കേരളം പുലർത്തിയൊരു സമീപനമുണ്ടല്ലോ, അതിൽ നിയമം സംരക്ഷിക്കേണ്ടവരും ഉണ്ടായിരുന്നു. അവളുടെ സ്വഭാവം നല്ലതായിരുന്നുവെങ്കിൽ പറഞ്ഞതൊന്നും സംഭവിക്കില്ലായിരുന്നു സ്മാർത്ത വിചാരകർ ഏറെയുണ്ടായിരുന്നു അന്ന്. 40 ദിവസം 42 പേർ പീഡിപ്പിച്ചപ്പോൾ ഓടി രക്ഷപ്പെട്ടുകൂടായിരുന്നു. മാനഭംഗക്കാരെ പ്രകോപിപ്പിക്കുന്ന സ്വഭാവമായിരുന്നില്ലേ അവൾക്ക്? അറയ്ക്കുന്ന പലതും വിളിച്ചു പറഞ്ഞു. 2017 തൃശൂരിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നടി ആക്രമിക്കപ്പെടുകയും ദൃശ്യങ്ങൾ പകർത്തപ്പെടുകയും ചെയ്തപ്പോഴും ഇതേ ചോദ്യങ്ങളുണ്ടായി. അവരുടെ വേഷം, അസമയത്തെ യാത്ര, പ്രകോപനപരമായ ഇടപെടലുകളുടെ പുരാണം. സമൂഹ മാധ്യമങ്ങളിലെ സ്ത്രീവിരുദ്ധത പല വിധത്തിലാണ്. സ്ത്രീകളുടെ വേഷവും ശരീരഘടനയും സഹിക്കാനാകാത്ത മനോരോഗികൾ. അവർ ഫോട്ടോകൾക്കും കുറിപ്പുകൾക്കും അറപ്പുളവാക്കുന്ന പ്രതികരണമിടും. തങ്ങൾക്കിഷ്ടമില്ലാത്തവരുടെ അഭിപ്രായങ്ങളെ ആശയപരമായി നേരിടാൻ ശേഷിയില്ലാതെ എതിരാളിയുടെ വീട്ടിലുള്ള സ്ത്രീകളെ ആക്ഷേപിക്കും, വേട്ടയാടും. ഹണി റോസിന്റെ വസ്ത്രധാരണം മാന്യമല്ലെന്നും നിയന്ത്രണം പോകുമെന്നും തുടങ്ങി രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതും കൂട്ടി വായിക്കണം. ഏത് വേഷത്തിൽ കണ്ടാലാണ് നിയന്ത്രണം പോകുക എന്നറിയില്ലെന്നും എപ്പോഴെങ്കിലും രാഹുലിന്റെ മുൻപിൽ പോകേണ്ടി വന്നാൽ ശ്രദ്ധിക്കാമെന്നുമുള്ള ഹണി റോസിന്റെ മറുപടി കുറിക്കുകൊള്ളുന്നതായി. എങ്കിലും അടങ്ങാതെ നടി മാന്യതയുടെ അതിർവരമ്പ് കടക്കുകയാണെന്നും വസ്ത്രധാരണത്തിൽ വൃത്തികേടുണ്ടെന്നും തുടർന്നു. സമൂഹ മാധ്യമങ്ങളിലെ മാനഭംഗങ്ങളാണിത്. അടിസ്ഥാനമില്ലാത്ത കുറിപ്പുകൾ പങ്കുവച്ച നിർവൃതി അടയുന്നവരുടെ സോദരരാണ് ഇക്കൂട്ടർ. പങ്കുവച്ച കുറിപ്പുകൾ വ്യാജമായിരുന്നെന്ന് തിരിച്ചറിഞ്ഞാലും ഇത്തരക്കാർ തിരുത്തില്ല. പരിഷ്കൃത ലോകത്തിനെതിരെയുള്ള ഇത്തരം ആക്രമണത്തെ നേരിടാൻ സമൂഹം കൂടുതൽ പരിഷ്കൃത ചിന്തയും പുരോഗമന മനസ്സും ആർജിക്കേണ്ടതുണ്ട്.
പോലീസിനും സൈബർ സെല്ലിനും കൂടുതൽ സാങ്കേതിക മികവും ആവശ്യമാണ്. ശരീരഘടനയെക്കുറിച്ച് പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കുറ്റമായി കണക്കാക്കാമെന്നുള്ള കേരള ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ഉത്തരവും ശ്രദ്ധേയമാണ്. മാനഭംഗത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവർ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും അവരും ശിക്ഷിക്കപ്പെടേണ്ടവരാണെന്ന് കോടതിയും വിലയിരുത്തുന്നു.